ഇന്നത്തെ നമ്മുടെ റെസിപ്പി കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. നമുക്കിത് പാത്രത്തിൽ അല്ലെങ്കിൽ ഓവനിലാണെങ്കിലും ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് മൈദപ്പൊടി ഒരു കപ്പ്, 250 ml കപ്പിൽ ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഉപ്പ്, കാൽ ടീസ്പൂൺ അഥവാ 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ടൊന്ന് അരച്ചെടുക്കാം അത്. അതിനുശേഷം ഈ മിക്സ് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്ന എസെൻസുകളൊക്കെ ഒരു ചെറിയൊരു ഔൺസിൻ്റെ ക്യാപ്പിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 3 എസെൻസാണ് ഞാനിവിടെ ചേർക്കുന്നത്. വാനില എസെൻസ്, അതുപോലെ ഓറഞ്ച്, പൈനാപ്പിൾ. ഇത് മൂന്നും കാൽ ടീസ്പൂൺ വീതമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഓവറായിട്ട് എസെൻസിൻ്റെ കുത്തൊന്നും ഉണ്ടാവില്ല, എല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ ഈ അളവിൽ തന്നെ എടുത്താൽ മതി. ഇത് നമുക്ക് അതിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. മറ്റൊരു മിക്സിംഗ് ബൗളെടുക്കാം. അതിൻ്റെ അകത്തേക്ക് 50 ഗ്രാം ബട്ടർ, നമ്മൾ 100 ഗ്രാമിൻ്റെ പാക്കറ്റിൻ്റെ പകുതി എടുത്താൽ മതിയാവും. 50 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടിച്ചിട്ടുള്ള പഞ്ചസാര കാൽ കപ്പാണ്. അതായത് ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ട് നമുക്കത് ഇതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, അതുപോലെ കറുവപ്പട്ട, ജാതിക്ക ഇത്രയും ചേർത്ത് പൊടിച്ചത് നമുക്ക് പൊടിച്ചതിന് ശേഷം അതിൽ നിന്ന് നമുക്കൊരു കാൽ കപ്പ് പഞ്ചസാര പൊടിച്ച് അതാണ് എടുക്കുന്നത്. ഇതിലേക്ക് പിന്നെ നമ്മൾ ഷുഗർ കാരമൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മധുരം ഇതിലേക്ക് കറക്റ്റാണ്. അതുകൊണ്ട് ഈ അളവിലെടുത്താൽ മതിയാകും. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിത് വിസ്ക് വെച്ചാണെങ്കിലും മിക്സ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് മുട്ട 3 എണ്ണമാണ് ഞാനിവിടെ ചേർക്കുന്നത്. ചെറിയ മുട്ട ആയതുകൊണ്ട് 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. വലിയ മുട്ടയാണെങ്കിൽ നമുക്ക് 2 എണ്ണം മതിയാവും. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് അതൊന്ന് നമ്മൾ ബട്ടർ ചേർത്തിട്ടുള്ളത് കൊണ്ട് ചെറുതായിട്ടൊന്ന് പിരിഞ്ഞതുപോലെ വരും, അത് കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള എസൻസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മൈദ മിക്സ് ഇതിലേക്ക് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊരു വിസ്ക് വെച്ച് മിക്സ് ചെയ്യാം.
ഒരുമിച്ചിട്ട് മിക്സ് ചെയ്താലും കുഴപ്പമില്ല, നമുക്ക് മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് ഞാൻ കുറേശ്ശായിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഷുഗർ കാരമൽ ചേർക്കുന്നുണ്ട്. അതിന് സെപ്പറേറ്റായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, ഓൾറെഡി ഞാൻ കേക്കിൻ്റെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് 1/4 കപ്പ് പഞ്ചസാര എടുത്തതിന് ശേഷം നമുക്കൊരു പാനിലിട്ട് ചെറിയ തീയിൽ ഒന്ന് ചൂടാക്കാതെ കളർ മാറി വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ അത് മെൽറ്റായി വരും. അതിനുശേഷം അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരം തീ കുറച്ച് വെച്ച് തന്നെ ഒന്ന് അത് കളർ മാറി വരുന്നത് വരെ നമുക്ക് അതൊന്ന് തിളപ്പിക്കുക. അതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെക്കുക. അപ്പോൾ പിന്നെ മിക്സ് ചെയ്യുമ്പോൾ നമുക്കതിലേക്ക് ചേർക്കാൻ കറക്റ്റാവും, ചൂടാറിയൊക്കെ കിട്ടും. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്ക് മാവ് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക, കാരണം മുട്ട ചേർക്കുമ്പോൾ അതിനകത്ത് വെള്ളത്തിൻ്റെ വ്യത്യാസം ചിലപ്പോൾ വരാം. അപ്പോൾ അതുകൊണ്ട് അളവ് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. ഇതിനകത്ത് വേറെ കളറിനൊന്നും നമ്മളൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഇത് കറക്റ്റ് ആ കളറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സാണ് ചേർക്കുന്നത്. അത് ഏകദേശം ഒരു 3/4 കപ്പ് ഉണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ ചേർക്കാൻ. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഈന്തപ്പഴം, അതുപോലെ ചെറി, ടൂട്ടി ഫ്രൂട്ടി, പിന്നെ ഗ്രേപ്സ്, പിന്നെ ബദാമും അണ്ടിപ്പരിപ്പൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ പ്ലം ഉണ്ടായിരുന്നു, അപ്പോൾ അതും കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം മൈദ കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് ചെറുനാരങ്ങയുടെ നീര് 1 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബേക്ക് ചെയ്യുന്ന പാത്രം ഓൾറെഡി നമ്മൾ അതിനകത്ത് ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഓവനിലാണെങ്കിൽ അതൊരു 10 മിനിറ്റ്, അതുപോലെ പാത്രത്തിലാണെങ്കിലും 10 മിനിറ്റ് നമ്മളതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. ഓവനിൽ ഞാനിവിടെ 200 ഡിഗ്രിയിൽ വെച്ചിട്ട് 10 മിനിറ്റാണ് പ്രീ ഹീറ്റ് ചെയ്തത്. പാത്രത്തിലാണെങ്കിൽ ഞാൻ പാത്രത്തിലും ബേക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഹീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഓവനിൽ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ ഞാനിവിടെ 170 ഡിഗ്രിയോളം ഡിഗ്രിയിൽ വെച്ചിട്ടാണ് 35 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുത്തത്. അതുപോലെ പാത്രത്തിലാവുമ്പോൾ ഇതിനേക്കാളും വിട്ടൊരു 5-10 മിനിറ്റിൻ്റെ വ്യത്യാസം വരത്തുള്ളൂ. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊരു 35 തൊട്ട് 45 മിനിറ്റിനുള്ളിൽ എന്തായാലും ആയിരിക്കും. ഇത് ഏകദേശം 1 കിലോൻ്റെ ബാറ്ററാണ്. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലാക്കിയെടുക്കാം, പക്ഷേ അത് ബേക്കിംഗ് ടൈം എടുക്കും. എനിക്ക് 2 കേക്കായിട്ട് ചെയ്യണമായിരുന്നു, അതുകൊണ്ട് ഞാനിങ്ങനെ 2 പാത്രത്തിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മളൊരു പാത്രത്തിലാകുമ്പോൾ അതിന് ഹൈറ്റ് കൂടും, അതുപോലെ വീതി കുറഞ്ഞ പാത്രമാണെങ്കിലും ഹൈറ്റ് കിട്ടും. ഇത് 6-ന്റെയും 7 ഇഞ്ചിന്റെയും പാത്രങ്ങളായിരുന്നു. അതുകൊണ്ട് വട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹൈറ്റ് കുറച്ച് കുറവാണ്. കേക്ക് നല്ല സോഫ്റ്റും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഒരു പാത്രത്തിൽ വേണമെങ്കിലും ബേക്ക് ചെയ്യാം. പക്ഷേ ബേക്കിംഗ് ടൈം കൂടും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. ഒരു പാത്രത്തിലാകുമ്പോൾ ഏകദേശം പാത്രത്തിൽ കുക്ക് ചെയ്യാന്ന് വെച്ചാൽ 1 മണിക്കൂറോളം എടുക്കും. ഓവനിലാവുമ്പോൾ അത് 45 തൊട്ട് ഒരു 50 മിനിറ്റ് തന്നെ എടുക്കും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകണമെങ്കിൽ റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ, thank you.